ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കൊഴുവ മീൻ വെച്ചിട്ട് അടിപൊളി ഒരു പീരയാട്ടോ. അപ്പോൾ കൊഴുവ മീൻ കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇതിന് വത്തലെന്നും പറയും കേട്ടോ. ഇത് കിട്ടിയിട്ടില്ലെങ്കിൽ ചെറിയ മത്തിയില്ലേ, അത് വെച്ചിട്ട് നമുക്ക് പീര വറ്റിച്ചെടുക്കാം. അതിനായിട്ട് നമ്മളിവിടെ ഒരു 5-8 10 ചെറുള്ളി, ഒരു 3-4 പച്ചമുളകും കുറച്ച് വേപ്പിന്റെ ഇലയും കുരുമുളകും വെളുത്തുള്ളിയും ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കൊഴുവ മീൻ നന്നാക്കി കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഉള്ളിയും തേങ്ങയും എല്ലാം കൂടി അരച്ചെടുക്കണതിന് മുന്നേ നമുക്ക് 2 കുടംപുളി എടുത്ത് കഴുകിയെടുത്തിട്ട് ഒന്ന് ചതച്ചെടുക്കണം. നമ്മൾ പെട്ടെന്ന് പുളി ഇറങ്ങി കഷ്ണത്തിലേക്ക് മസാലയിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്ന് ചതച്ചെടുക്കുന്നത്. അപ്പോൾ കുടംപുളി നമ്മൾ ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പെല്ലാം കൂടി അരച്ചെടുക്കാൻ വെക്കാം. കുറച്ച് വേപ്പിന്റെ ഇല ഇട്ടിട്ടുള്ളൂ, ബാക്കി വേപ്പിന്റെ ഇല അവിടെ ഇരിപ്പുണ്ട്. നമുക്ക് ലാസ്റ്റ് അരപ്പൊക്കെ ഒഴിച്ചിട്ട് മീനിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ തേങ്ങ എടുത്ത് വെച്ച ഉള്ളിയെല്ലാം കൂടി അരച്ചെടുത്തിട്ടുണ്ട്. ഈ ചട്ടിയിലേക്ക് ആ പുളി കൊഴുവ മീനും കൂടി ഇട്ട് കൊടുക്കുക. നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വലിയ വെള്ളമൊന്നുമില്ലാതെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അര ഗ്ലാസ് വെള്ളം എടുത്ത് ഇതിനകത്തേക്ക് ജാറ് കഴുകി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി അതിനകത്തേക്കുള്ള ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്ത് കുറച്ച് വേപ്പിന്റെ ഇലയും കൂടി നമ്മളെടുത്ത് വെച്ച് ബാക്കി വേപ്പിന്റെ ഇലയും കൂടി ഇട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. വലിയ അമർത്തി ഉടച്ച് ഇതാക്കുകയൊന്നും ചെയ്യരുത്, മീൻ ഉടഞ്ഞു പോകും പറ്റെ. വെറുതെ ജസ്റ്റ് ഒന്ന് ഇളക്കി ഇങ്ങനെ യോജിപ്പിച്ച് കൊടുക്കുക മസാലയെല്ലാം കൂടി. ഇങ്ങനെ ചെറിയ മീനൊക്കെ കിട്ടിയാൽ എല്ലാവരും ഇതുപോലെ പീരയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല രസമാണ് ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ മസാലയിലേക്ക് കുറച്ച് കുരുമുളക് പൊടി മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് ഇളക്കിയെടുത്തിട്ടുണ്ട്. എനിക്ക് തേങ്ങയിൽ മഞ്ഞളിട്ടത് കളർ തോന്നിയില്ല, അതുകൊണ്ട് ലേശം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. പച്ചമുളക് നമ്മളിട്ടിട്ടുണ്ട്. പിന്നെ കുരുമുളക് കുറച്ചെടുത്ത് അരച്ചിട്ടുണ്ട്. അപ്പോൾ എരിവിനനുസരിച്ച് പച്ചമുളകും കുരുമുളകും ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനിത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഫുള്ളിലിടണ്ട, നമുക്കൊരു മീഡിയത്തിലിട്ടിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ആ വെള്ളം ഒരുപാട് നമ്മൾ ഒഴിച്ചിട്ടില്ലല്ലോ. അപ്പോൾ അത് നല്ലപോലെ ഇളക്കി ഇതാ വെള്ളമൊക്കെ വറ്റി ഇടയ്ക്കൊന്ന് എടുത്ത് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കണേ. ഒരുവിധം വെള്ളമൊക്കെ വറ്റി നമ്മുടെ മീനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടി വറ്റാനുണ്ട്. അപ്പം നമ്മൾ സിമ്മിലിട്ടിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കുക. ആ വെള്ളമൊന്ന് വറ്റി വന്ന് കഴിയുമ്പം, ഇപ്പം നമ്മുടെ വെള്ളമൊക്കെ വറ്റി വന്ന് കഴിയുമ്പോൾ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഉടഞ്ഞു പോകാതെ ഇളക്കി കൊടുക്കുക. നമ്മുടെ പീര വറ്റിച്ചത് റെഡിയായി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.